ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പതിനേഴുകാരനായ ഗോകുലിനെ പോലീസ് സ്റ്റേഷനിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നലെ കോഴിക്കോട് നിന്നുള്ള forensic surgeon doctor P S സഞ്ജയയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിലെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ വകുപ്പുതല അന്വേഷണവും മജിസ്റ്റീരിയൽ അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയതിന്റെ വീഡിയോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ഇതിനോടകം കൈമാറും. തൂങ്ങുന്നതിന് മുൻപ് കയറി നിൽക്കാൻ ഗോകുൽ എന്തു വസ്തുവാണ് ഉപയോഗിച്ചതെന്നതിൽ ഇതുവരെ വ്യക്തമായിട്ടില്ല. ശുചിമുറിയിലെ ബക്കറ്റ് കമിഴ്ത്തിവെച്ച് അതിൽ കയറി നിന്നാൽ ഷവറിൽ ഷർട്ട് ഉപയോഗിച്ച് കെട്ടിത്തൂങ്ങാമെങ്കിലും ബക്കറ്റ് യഥാസ്ഥാനത്ത് തന്നെയാണുണ്ടായിരുന്നത്. സാധാരണയിലും വലുപ്പമുള്ള മഗ് സ്ഥാനം മാറിക്കിടക്കുന്നുണ്ടെങ്കിലും അതിൽ കയറി നിന്നിട്ടുണ്ടാകില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ശുചിമുറിയിലെ ടാപ്പിൽ ആരെങ്കിലും ഉയർത്തി നിർത്താതെ രക്ഷപ്പെടാനാകില്ലെന്നും പോലീസ് പറയുന്നു. എന്നാൽ സംഭവത്തിൽ സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി ജില്ലാ പോലീസ് മേധാവിയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നു. യുവാവ് ശൗചാലയത്തിൽ പോയി പുറത്തുവരാൻ വൈകിയപ്പോൾ ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിച്ചില്ലെന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് യുവാവ് തിരികെ വരാത്തതെന്ന് പെട്ടെന്ന് നോക്കിയില്ലെന്നും ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. എന്നാൽ അതിനിടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഗോകുലിന് പ്രായപൂർത്തിയായിരുന്നില്ലെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്കൂൾ രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഏഴ് മെയ് മുപ്പതിനാണ് ഗോകുലിന്റെ ജനനം. ഇതനുസരിച്ച് സംഭവ സമയത്ത് ഗോകുലിന് പതിനെട്ട് വയസ്സ് തികഞ്ഞിരുന്നില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ശേഷം ഒപ്പമുണ്ടായിരുന്ന ഗോകുലിനെ സ്റ്റേഷനിൽ നിർത്തുകയായിരുന്നു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത ഗോകുലിനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ നിർത്തിയതിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ.